Welcome back to Zara Ladies Hub. ഇന്നുണ്ട് നല്ലൊരു ജീൻസിന്റെ ടോപ്പിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫോമാണ് കേട്ടോ. രണ്ട് പാറ്റേൺസിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. Medium, large, X L, double X L size chart കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എന്ത് ഭംഗിയായിട്ടുള്ളൊരു ക്ലോത്ത് ആണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് പുറത്താണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇമ്പോർട്ടഡ് കൊറിയൻ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ലെങ്തും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, പക്ക ക്രോപ്പ് ഇടാനുള്ള ഒരു ഓപ്ഷനും കൂടെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. റെഡിഷ് മെറൂൺ നെക്ക് പാറ്റേൺ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ളൊരു വി പാറ്റേണിൽ ചെയ്തിരിക്കുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ചാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. അതുപോലെ തന്നെ ഫാബ്രിക് നോക്കിയേ, നല്ല എന്താ പറയുക, ഒരു കൊറിയൻ മെയ്ഡ് തന്നെയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ടോണിലേക്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ ടോൺ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഐറ്റം. ഫുൾ സ്ലീവാണ് പാറ്റേൺ ചെയ്തിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഈ റെഡിഷ് മെറൂൺ തന്നെയാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ കണ്ടാലോ? സെക്കൻഡ് പാറ്റേൺ നോക്കിയേ, നല്ലൊരു ക്രോഷയുടെ ഫോം തന്നെയാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ പ്രൈസ് റേഞ്ച് വരുന്നത്. Medium, large, X L, double X L ആണ് കേട്ടോ സൈസ് ആയിട്ട് കൊണ്ടുവന്നത്. ഇന്നർ ഉണ്ടാവില്ല, വിത്തൗട്ട് ഇന്നർ ആയിട്ടായിരിക്കുന്നത്. ഞാനൊരു ബ്ലാക്ക് ഇന്നറാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫാബ്രിക് നോക്കിക്കേ, നല്ല രസമായിട്ടുള്ളൊരു ഫാബ്രിക് കണ്ടോ. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്ന നല്ല ടൈം എടുത്ത് ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഇതൊക്കെ കൊറിയൻ മെയ്ഡ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫോമാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് തന്നിരിക്കുന്നത് നമുക്കാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ആണ്. ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ള ഓഫ് വൈറ്റ്, എന്ത് ക്യൂട്ടാണ് നോക്കിക്കേ ഓഫ് വൈറ്റ് കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമായിട്ടുള്ളൊരു ഗ്രേ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ ബ്ലാക്ക് ഇന്നർ ചൂസ് ചെയ്താൽ മതി. ഫുൾ സ്ലീവ് അല്ലേ, നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. Then next വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, ക്യൂട്ടായിട്ട് പിങ്കിൻ്റെ കൂടെ വൈറ്റ് ഇന്നർ ഇട്ട് കൊടുത്താൽ മതി. ലാസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ റെഡിഷ് മെറൂൺ തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് നോക്കിക്കേ, കണ്ടോ, നല്ല രസമായിട്ടുള്ള ഫാബ്രിക്കാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഫ്രണ്ടും ബാക്കും സെയിം തന്നെയാണ്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കുമാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇഷ്ടമാണെങ്കിൽ വാട്സപ്പ് പർച്ചേസ് ചെയ്യുക. ഓക്കെ.
Um, um.